വക്കീലിന്റെ നാവ് കൊണ്ട് ഒരു വക്കീലിന്റെ അവതരണം കൊണ്ട് ഒരു പക്ഷേ പച്ച സാധുവിന്റെ അന്യായമായ അയാൾക്ക് അവകാശപ്പെട്ടത് അന്യായമായി കൈപ്പറ്റാനായിരിക്കും നിങ്ങൾ പോകുന്നത് കോടതി അങ്ങനെ വിധിയും പറഞ്ഞേക്കും നിങ്ങൾക്ക് ആ സാധനം കിട്ടിയെന്ന് വരും പക്ഷേ നരകത്തിന്റെ കഷ്ടമാണ് നിങ്ങൾ ആ വാങ്ങിക്കുന്നത് കേട്ടോ അമ്മായിമയെ പറ്റി പീഡനത്തിന്റെ കേസ് കൊടുക്കുമ്പോൾ ഭർത്താവിനെ സംബന്ധിച്ച് ഭർത്താവിന്റെ വെങ്ങന്മാരെ കുറിച്ച് മരിച്ചുപോയ കുറിച്ച് ഒക്കെ കോടതിയിൽ കേസ് കൊടുക്കുമ്പോൾ പെൺകുട്ടി ഓർക്കണം ഒരു നാളിൽ നീയും ഒരു അമ്മായിമയായി മാറും നിന്റെ മകളെയും നീ കെട്ടിക്കും നിന്റെ വീട്ടിലേക്കും ഒരു മരുമകൾ വരും നീ ഈ ചെയ്തതിന്റെ പതിന്മടങ്ങ് നിന്റെ കണ്ണിന്റെ മുമ്പിൽ നീ അനുഭവിക്കേണ്ടി വരും അന്യായമായിട്ട് ഇത് ചെയ്യത് ഒലാക്ക് വേണോ തൊലാക്ക് ചൊല്ലിപ്പിക്കോ ഭർത്താവിനോട് പറയി ചർച്ച നടക്കട്ടെ എന്നതിൽ കവിഞ്ഞേ അന്യായമായൊരു മനുഷ്യന്റെ സ്വത്ത് അപഹരിക്കാൻ നുണ പറഞ്ഞിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ അഞ്ചു പവൻ ഉണ്ടാവില്ല എന്നിട്ട് പറയുക അൻപത് പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു എന്റെ ഭർത്താവ് മൊത്തം അടിച്ചു മാറ്റിയതാണ് തെളിവൊണ്ടുവരാൻ പറ്റുമോ അവള് പറഞ്ഞതല്ലേ തെളിവുള്ളൂ ഇവിടെ ഈ സാധുനട്ട മരണം വരെ അധ്വാനിച്ചത് മുഴുവൻ ഈ കേസ് തീർക്കാൻ വേണ്ടി കൊടുക്കുക അത് അന്യായമായി തിന്ന് നടക്കുക ഇതൊക്കെ നല്ലതാണോ ആണുങ്ങളെ പെണ്ണുങ്ങളെ നമ്മൾ ആലോചിച്ചു പെണ്ണുങ്ങളെ കുറിച്ച് മാത്രം പറയല്ല ആണുങ്ങൾ ആണുങ്ങളിങ്ങനെ ചെയ്യുന്നവരുണ്ടാകാം പെണ്ണുങ്ങൾ ഉണ്ടാകാം ആര് ചെയ്യുന്നുണ്ടോ അന്യായം അന്യായമാണ് അള്ളാഹുവിന്റെ അറിഷ് വിറക്കുമെന്നാണ് ഭൂമിയിൽ അതിരിനെതിരായി നീതിക്കെതിരായ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ ആകാശ ഭൂമികൾ നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ അതില് അത് നഷ്ടപ്പെടരുത് അത് നമ്മുടെ വീട്ടിലുള്ള വിഷയമാവാം നാട്ടിലേതാകാം രാജ്യത്തിന്റേതാകാം രാഷ്ട്രങ്ങളുടെ വിഷയമാകാം ഒരാളിന്റെ ചെറിയൊരു കാര്യമാകാം ഒരു സമൂഹത്തിന്റെ വിഷയമാകാം കോടതികളിൽ ജോലി ചെയ്യുന്നത് പോലും അത്രമേൽ ഗൗരവത്തിൽ കാണേണ്ട ഒരു ജോലിയാണ് അതങ്ങ് വെറുതെ എടുക്കേണ്ട കാര്യമല്ല صلوا على النبي محمد وآله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد، وبارك وسلم عليه